Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ബ്രൈറ്റനിങ് പാക്കാണ്. അതായത് നമുക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷൻ വരികയാണ്, അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവണം. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറി അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ഫേസ് നല്ലപോലെ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നമുക്കൊരു പാക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ നമുക്ക് ലോങ് ടൈം യൂസിൽ ഓപ്പൺ പോഴ്സൊക്കെ നമുക്ക് ഇതുപോലെ നല്ലതായിട്ട് ഷ്രിങ്ക് ചെയ്യാനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസിൽ നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല എന്താ പറയുക ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് സ്ക്രബിങ് പോലെയും ചെയ്യാം. അങ്ങനെ സ്ക്രബിങ് ചെയ്യുന്നുണ്ടെങ്കിൽ വീക്കിലി ഒരു രണ്ട് പ്രാവശ്യമൊക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ബൗളിനകത്തേക്ക് കുറച്ച് അരിപ്പൊടി എടുക്കുക. ഏകദേശം ഒരു ടീസ്പൂണോളം മതിയാവും. അരിപ്പൊടി നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനി പൊടിയായിട്ടില്ലെങ്കിൽ പച്ചരി സോക്ക് ചെയ്ത് അരച്ച് ഒരു ടീസ്പൂൺ എടുക്കാം. പച്ചരി അരച്ചത് നമുക്കൊരു ടെൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ, എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്, അതായത് coffee powder. Coffee powder suitable ആയിട്ടുള്ളവരും അല്ലാത്തവരും ഉണ്ടല്ലോ. അപ്പോൾ കോഫി പൗഡർ സ്യൂട്ടബിൾ ആയിട്ടുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഫി പൗഡർ തന്നെ എടുക്കാം. കാരണം കോഫി പൗഡർ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും ബ്രൈറ്റനിങ്ങിന്. പിന്നെ കോഫി പൗഡർ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പകരം നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ആംല പൗഡറാണ്, അതായത് നമ്മുടെ നെല്ലിക്ക ഉണക്കി പൊടിച്ചത്. ഇത് നമ്മുടെ വീട്ടിൽ വാങ്ങുമായിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഓറഞ്ച് വാങ്ങും, ഓറഞ്ച് പീൽ പൗഡർ എടുക്കാം. അപ്പോൾ ഈ ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ആൻറ്റി ഓക്സിഡൻറ്റ് കള്ള കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് ഡാർക്ക് സ്പോട്ട്സൊക്കെ പെട്ടെന്ന് റെഡ്യൂസ് ആവാനും സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വിറ്റമിൻ സി കണ്ടൻറ്റുള്ള പൗഡർ. അപ്പോൾ ആംല പൗഡറിനും ഓറഞ്ച് പീൽ പൗഡറിനൊക്കെ ഒരുപാട് വിറ്റമിൻ സി കണ്ടൻറ്റ് ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതും ഒരു ടീസ്പൂൺ. അതായത് നമ്മൾ എടുക്കുന്ന എല്ലാ ക്വാണ്ടിറ്റിയും ഈക്വൽ അനുപാതത്തിൽ എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഗ്ലിസറിനാണ് എടുക്കുന്നത്. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പ്രൊഡക്റ്റിൽ വേണമെങ്കിലും നമുക്കിത് മിക്സ് ചെയ്യാം. അതായത് നമുക്ക് റോസ് വാട്ടർ എടുക്കാം, പാല്, തൈര്, പൊട്ടറ്റോ ജ്യൂസ്, ടൊമാറ്റോ പൾപ്പ്, അപ്പോൾ കുക്കുംബർ ജ്യൂസ്. അങ്ങനെ നമ്മൾ ഒരു ഒരുപാട് തവണ ഫേസ് പാക്ക് തയ്യാറാക്കുന്നുള്ളപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റ് ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ എക്സ്ട്രീം ആയിട്ടുള്ള ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിൽ എല്ലാതും ചേരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ചിലപ്പോൾ rose water, aloe vera gel അങ്ങനെയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അലോവേര ജെൽ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാം, റെഡിമെയ്ഡ് ആയിട്ടുള്ളത് വേണമെങ്കിൽ എടുക്കാം. ഏതാണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. എടുത്ത് നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ ഞെക്കിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. സ്റ്റീം ചെയ്ത് പാക്ക് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ലതാണ് കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കിയത്. നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്താൽ, എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും. അതുപോലെ തന്നെ നമുക്ക് ഡള്ളായിട്ടിരിക്കുന്ന ഒരു സ്കിന്നാണെങ്കിൽ ഒന്ന് എന്താ പറയുക ഒരു ഗ്ലോ ആയ പോലെ ഫീൽ ചെയ്യും. സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും അതുപോലെ സോഫ്റ്റും ആവും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അടിപൊളി റിസൾട്ടാണ്. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ.